മാർത്തോമാ സഭയുടെ Kottayam Kochi ഭദ്രാസനം എറണാകുളം, പത്തനംതിട്ട, ഇടുക്കി, Kottayam, തൃശൂർ എന്നീ ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്നു. കേരളത്തിലും പുറത്തുമായി പതിനാല് മിഷണറി അച്ഛന്മാരും ഇരുപത്തിയൊന്ന് സുവിശേഷകരും ഇരുപത്തിയാറ് മിഷൻ ഫീൽഡുകളും മൂന്ന് സ്റ്റുഡൻസ് സെന്ററുകളും പ്രവർത്തിക്കുന്നു. മന്ത്രാലയം മിഷന് പുറമെ പുഞ്ചവയൽ, മത്തായിപ്പാറ, പുളിയന്മല, പാമ്പനാർ, വണ്ടിപ്പെരിയാർ, മ്ലാമല, ഒട്ടകത്തലമേട്, കമ്പം, മുളകരമേട്, കമ്പംമേട്ട്, വട്ടവട, പന്തപ്ര, ചാറ്റുപാറ, മാങ്കുളം, സൗത്ത് വാഴക്കുളം, പുന്നേക്കാട്, ഉരുളന്തണ്ണി, പൂയംകുട്ടി, മാമലക്കണ്ടം, പഴമ്പള്ളിച്ചാൽ, ഇല്ലിത്തോട്, വടാട്ടുപാറ, പൊയ്ക, നോർത്ത് പറവൂർ, ഞായിപ്പിള്ളി എന്നിവയാണ് മിഷൻ ഫീൽഡുകൾ. സുവിശേഷ പ്രവർത്തനം, സാമൂഹിക ക്ഷേമം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ ഭദ്രാസനമായി പ്രവർത്തിക്കുന്നു. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പതിമൂന്ന് സ്ഥാപനങ്ങളും ഏഴ് പ്രൊജക്റ്റുകളും കൗൺസിലിംഗ് സെന്റർ, ക്യാമ്പ് സെന്റർ എന്നിവയും നടത്തപ്പെടുന്നു. ഭദ്രാസനത്തെയും പ്രവർത്തനങ്ങളെയും കരുതാം, പ്രാർത്ഥനയിൽ ഓർക്കാം.